അള്ളാന്റെ റസൂല് പറയാണ്, എനിക്ക് ചില ആളുകളെ എൻ്റെ ഉമ്മത്തിൽ അറിയാം. അവർ നാളെ മഹ്ശറിൽ വരുമ്പോ തിഹാമ പർവ്വതത്തെക്കാൾ വലുപ്പമുള്ള വലിയ അമലും കൊണ്ടുവരും. ഒരുപാട് അമല് ചെയ്തവരാണ്, അമലൊന്നുമില്ലാത്തവരൊന്നുമല്ല, നല്ല നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത ആളുകൾ തന്നെയാണ് പരലോകത്ത് വരുന്നത്. പക്ഷേ അള്ളാഹു അതൊക്കെയും ധൂളികളായി അങ്ങ് പറത്തിക്കളയും. അതിന് കൂലില്ല, ഒരമലിനും അവിടെ അള്ളാഹു തആല പ്രതിഫലം കൊടുക്കൂല. ഇത് കേട്ടപ്പോ സഹാബത്ത് വിറച്ചുപോയി. ഒരു സഹാബി എഴുന്നേറ്റ് നിന്ന്, സൗബാൻ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയെ, ആരാണ് ആ ഹതഭാഗ്യര്? ഇത്രത്തോളം അമലുകളുമായി പരലോകത്തെത്തിയിട്ടും അള്ള അത് സ്വീകരിക്കാത്ത ഈ പാപികൾ ആരാണ് നബിയെ? അവരുടെ കൂട്ടത്തിൽ ഞങ്ങളെങ്ങാനും അറിയാതെ പെട്ടുപോകാതിരിക്കാനാ നബിയെ ഞങ്ങൾ ചോദിക്കുന്നത്, പറഞ്ഞു തരൂ അവരാരാണെന്ന്. അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, അവർ നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാരൊക്കെ തന്നെയാണ്. രാത്രി ഏറെ നിന്ന് നിസ്കാരമൊക്കെ ചെയ്യണ നല്ല മനുഷ്യന്മാരാണ്. പക്ഷേ അവർക്കൊരു കുഴപ്പമുണ്ട്, അവർക്കൊരു Weakness ഉണ്ട്. ശരിക്കും ശ്രദ്ധിക്കണേ, ഇവിടെ ഇരിക്കുന്ന ഞാനടക്കമുള്ള ഓരോരുത്തരും ചിന്തിക്ക്, ആ Weakness എന്താണ്? ഇദാ ഖലൗ ബിമഹാരിമില്ലാ ഇൻതഹകൂഹാ. അവരാളുകൾക്കൊപ്പമൊക്കെയാണെങ്കിൽ ഓക്കെയാണ്, പക്ഷേ അവരുടെ സ്വകാര്യതയുടെ നിമിഷങ്ങളിൽ അവര് ഹറാമ് ചെയ്യുന്നവരാണ്. ഞാൻ ആളുകൾ കാണുക എൻ്റെ ഫോണിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഒരു തെറ്റും ഞാൻ ചെയ്യൂല. ആളുകൾ കാണുമ്പോൾ ഞാൻ മ്യൂസിക് കേൾക്കുന്നില്ല, സിനിമ കാണുന്നില്ല, കോമഡി കാണുന്നില്ല, അശ്ലീലം കാണുന്നില്ല, വേണ്ടാത്ത രൂപത്തിലുള്ള ഒന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ സ്വകാര്യതയുടെ ലോകത്തെത്തുമ്പോൾ ഞാനല്ല അരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ കണ്ണുകൊണ്ട് ചെയ്യുന്നു, എൻ്റെ കാതുകൊണ്ട് ചെയ്യുന്നു, ഞാൻ എൻ്റെ റബ്ബിന് പൊരുത്തമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ സ്വകാര്യയുടെ നിമിഷത്തിൽ എനിക്കെൻ്റെ റബ്ബിനെ പേടിയില്ലെങ്കിൽ, എനിക്കെൻ്റെ റബ്ബിനെ ഞാൻ ഏറെ പേടിക്കേണ്ടത് ഞാൻ ഒറ്റക്കാകുമ്പോഴല്ലേ. അപ്പൊ എനിക്ക് പേടിയില്ലെങ്കിൽ എനിക്കവനെ പേടിയില്ല എന്നല്ലേ അർത്ഥം. അങ്ങനെ പേടിയില്ലാത്തവൻ്റെ അമൽ എനിക്ക് വേണ്ട. ഈ അസുഖം നമുക്കുണ്ടോ? റമദാനാണ്. ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ മനുഷ്യന്മാരാണ്, നമുക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇനി മുതൽ ഉണ്ടാവരുത്, ഇനി മുതൽ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ പരസ്യ ജീവിതത്തെക്കാൾ ക്ലിയർ ആയിരിക്കണം രഹസ്യ ജീവിതം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിനുവേണ്ടി തേടണം. പരസ്യ ജീവിതത്തിലേക്കാൾ നമ്മൾ മുത്തഖിയാവണം രഹസ്യ ജീവിതത്തിൽ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിനുവേണ്ടി തേടുക, അതിനുവേണ്ടി തേടുക. അള്ളാഹുവേ, സിറിലും അലാനിയത്തിലും എനിക്ക് നിന്നെക്കുറിച്ചുള്ളൊരു പേടി നീ എനിക്ക് തരണം. ഇതിന് തേടണം.